Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ DSSB Delhi State Subordinate Selection Board അപേക്ഷിക്കാനുള്ള ടൈമായി. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, dssb.delhi.government.in എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. എന്താ ടൈപ്പ് ചെയ്യേണ്ടത്? DSSB dot, you have to type dssb.delhi.government.in. So you can reach this type of window. Then what you have to do, just scroll down like this. Okay, so you can see the 13th February 2024, closing date 13th March 2024. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, you have to be very careful. February 30 days ഇല്ല, 29 days ഉള്ളൂ. So then what you have to do, click view button. So then you have to click download button, and you will reach here. You can see the nursing officer, there is 1507 vacancy. 724, 724 unreserved vacancy, 445 OBC vacancy. അതുപോലെ ഫാർമസിസ്റ്റിന് ഓൾസോ വേക്കൻസി ഉണ്ട്. ഫാർമസിസ്റ്റിനും നഴ്സിംഗ് ഓഫീസറിനും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫാർമസിസ്റ്റിന് 318 വേക്കൻസി ഉണ്ട്. Then ഇവിടെ നിങ്ങൾ dssbonline.nic.in click ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലത്തെ ഒരു വിൻഡോയിലെത്തും. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, രജിസ്ട്രേഷൻ, ക്ലിക്ക് ന്യൂ രജിസ്ട്രേഷൻ, ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ what we do in our Kerala PSC profile, like that you have to click here and enter the details. You have to enter the details and first you register. നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമേ നമ്മുടെ ആ ഒരു അപേക്ഷ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഫാർമസിസ്റ്റ്, നഴ്സിംഗ് ഓഫീസർ ഉണ്ട്. വളരെ നല്ലൊരു ജോബാണ്. It is a very good job in Delhi. So നമ്മുടെ nurse queen ആപ്പിൽ നഴ്സിംഗ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. അത് വീഡിയോ ക്ലാസ്സസ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അത് നോക്കി പഠിക്കാവുന്നതാണ്. എക്സാമിന് ഡേറ്റ് കൺഫേംഡ് അല്ല, മനസ്സിലാക്കുക, എക്സാമിന് ഡേറ്റ് കൺഫേംഡ് അല്ല. എന്നിട്ട് നിങ്ങൾ ഈ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ക്ലിക്ക് ടു സൈൻ ഇൻ കൊടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത്, 10ാം ക്ലാസ്സിലെ roll number, 10th roll number, 10th passing year, password, visual code, ഇത്രയും കൊടുത്ത് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ രജിസ്റ്റർ ചെയ്യാത്ത കൊണ്ട് I can't open this. So നിങ്ങൾ ഇപ്പോൾ തന്നെ ഇത് അപേക്ഷിക്കുക. അപ്പൊ നിങ്ങൾ ഈ ക്ലാസ്സിന് വേണ്ടി നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് DSSB AIIMS എന്നുള്ള കോഴ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. It is a very good job. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, വളരെ നല്ല ജോബാണ് ഇത്. ഡൽഹി പെർമനന്റ്, അതായത് ഡൽഹിയിൽ കുറെ ഹോസ്പിറ്റൽ ഉണ്ട്. GB Pant hospital, Madan Mohan Malaviya hospital, അങ്ങനെ ധാരാളം ഹോസ്പിറ്റൽ ഉണ്ട്.
ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. അപ്പൊ ഈ ഹോസ്പിറ്റലിലേക്കുള്ള സ്റ്റാഫ് നേഴ്സിന്റെ നേഴ്സിംഗ് ഓഫീസറുടെ സെലക്ഷൻ ആണ് പോസ്റ്റ് കോഡ് 2/24 എന്നുള്ളത്. അപ്പൊ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. അപ്പൊ ഈ ഒരു കോഴ്സിന് DSSB എയിംസിന്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ക്ലാസ്സുകളായിരിക്കും ഉള്ളത്. അപ്പൊ അത് നിങ്ങൾ നോക്കി പഠിക്കുക. ബാക്കി ഞാൻ പലരും ബുക്കുകൾ ചോദിക്കാറുണ്ട്. PR യാദവിന്റെ 2 വോളിയം ബുക്ക് നല്ലതാണ്. ഇതൊരു പിന്നെ പ്രത്യേകിച്ച് ആ ബുക്കിനെ ഞാൻ പൊക്കി പറയുന്നില്ല, കാരണം എനിക്കതിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും ഇല്ല. ഞാൻ വാങ്ങിയതിൽ വായിച്ചതിൽ PR യാദവിന്റെ ഈസിയാണ് 2 ബുക്കും. അതുപോലെ തന്നെ ടാർജറ്റ് ഹൈയുടെ ബുക്കും നല്ലതാണ്. ഈ 2 ബുക്കും നോക്കുക. പിന്നെ നമ്മുടെ കോഴ്സിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്നെ 9048392578 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best. Thank you for watching. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ, അതിനായിട്ട് ആശംസിക്കുന്നു. Thank you. Please share this video. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷനും അതുപോലെ ഫാർമസിസ്റ്റിനും അപേക്ഷിക്കാവുന്നതാണ്, നഴ്സിംഗ് ഓഫീസറിനും അപേക്ഷിക്കാവുന്നതാണ്.